തിരുവനന്തപുരം ടെക്നോസിറ്റിക്ക് സമീപം ജനവാസ മേഖലയിൽ ഇറങ്ങിയ കാട്ടുപോത്തിനെ മയക്കുവെടിവെച്ചു. ഇപ്പോൾ വിശദാംശങ്ങളുമായി ദീപു ചേരുന്നു. ദീപു, എന്തൊക്കെയാണ് അവിടുത്തെ ഏറ്റവും പുതിയ വിശദാംശങ്ങൾ?
ഹാരി, തിരുവനന്തപുരം മംഗലപുരം തലക്കോണത്ത് ജനവാസ മേഖലയിൽ ഇറങ്ങിയ കാട്ടുപോത്തിനെ മയക്കുവെടിവെച്ച് വീഴ്ത്തുകയായിരുന്നു. ഇന്ന് രാവിലെ പുനരാരംഭിച്ച ദൗത്യം 10 മണിക്കൂർ വരെ നീണ്ടിട്ടാണ് വൈകിട്ടോടെ കാട്ടുപോത്തിനെ കുരുക്കാനായത്. തുടർന്ന് കാട്ടുപോത്തിനെ തുറന്നുവിടാനായി വനപാലകരുടെ നേതൃത്വത്തിൽ പാലോട് വനമേഖലയിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. ഇന്നലെ നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്നാണ് തിരുവനന്തപുരം DFO Anil ആന്റണിയുടെ നേതൃത്വത്തിൽ അഞ്ചൽ, കുളത്തൂപ്പുഴ, പാലോട്, പരുത്തിപ്പള്ളി എന്നിവിടങ്ങളിൽ നിന്ന് 50-ലധികം വനപാലകരും റാപ്പിഡ് റെസ്പോൺസ് ടീമും സ്ഥലത്തെത്തി പരിശോധന നടത്തിയത്. ഇന്നലെ രാവിലെ തുടങ്ങിയ ശ്രമം രാത്രി 7:30ഓടെയാണ് അവസാനിപ്പിച്ചത്. തുടർന്ന് ഇന്ന് രാവിലെ വീണ്ടും ദൗത്യം പുനരാരംഭിച്ചു. ഒരാഴ്ച മുമ്പ് വീടുകളുടെ പരിസരത്തും കാട് പിടിച്ചു കിടക്കുന്ന ടെക്നോ സിറ്റിയുടെയും സ്വകാര്യ വ്യക്തികളുടെ സ്ഥലത്തുമാണ് കാട്ടുപോത്ത് താവളം ഉറപ്പിച്ചിരുന്നത്. കഴിഞ്ഞ ദിവസം മംഗലപുരം ടെക്നോസിറ്റിക്ക് സമീപത്തെ പുരയിടങ്ങളിൽ കാട്ടുപോത്ത് മേഞ്ഞു നടക്കുന്നത് ഹോസ്റ്റലിൽ താമസിക്കുന്ന ടെക്നോസിറ്റിയിലെ ജീവനക്കാരും നാട്ടുകാരും മൊബൈലിൽ പകർത്തിയതോടെയാണ് സംഭവം പുറത്തിറങ്ങിയത്. നാട്ടുകാർ പഞ്ചായത്ത് അധികൃതരെയും പോലീസിനെയും വിവരമറിയിച്ചു. തുടർന്ന് കാൽപ്പാടുകളും വിസർജ്യവും കണ്ടാണ് വനപാലകർ കാട്ടുപോത്താണെന്ന് ഉറപ്പിച്ചത്. 4 സംഘങ്ങളായി തിരിഞ്ഞാണ് വനപാലകർ കാട്ടുപോത്തിനെ കണ്ടെത്താനുള്ള ശ്രമം നടത്തിയത്. കാട്ടുപോത്തിനെ ഓടിക്കാൻ സാമ്പിൾ വെടിവെച്ചെങ്കിലും ശബ്ദം കേട്ട കാട്ടുപോത്ത് റോഡിലൂടെ ഓടി മറ്റൊരു സ്ഥലത്തൂടെ വീണ്ടും കുറ്റിക്കാട്ടിലേക്ക് കയറുകയായിരുന്നു. ഇന്ന് പിരപ്പങ്കോട് ഏലായ്ക്ക് സമീപം കാട്ടുപോത്തിനെ കണ്ടതായി നാട്ടുകാർ മാണിക്കൽ പഞ്ചായത്തിൽ വിവരം നൽകിയതിനെ തുടർന്നാണ് വനപാലകർ ഇവിടെ എത്തിയത്. രാവിലെ 11:30 ആദ്യം മയക്കുവെടി വെച്ചു. എന്നിട്ടും മയങ്ങാതെ സഞ്ചരിച്ച കാട്ടുപോത്തിനെ തെന്നൂർ ഏലായുടെ ഭാഗത്ത് വെച്ച് 2 വട്ടം കൂടി മയക്കുവെടി വെച്ചാണ് പിടിച്ചത്. ഇപ്പോൾ വനപാലകരുടെ നേതൃത്വത്തിൽ കാട്ടുപോത്തിനെ പാലോടേക്ക് കൊണ്ടുപോയി. ഹാരി.